രണ്ട് കരിയും ആവശ്യമില്ല എന്ന് ഗുരുദേവന്റെ കൽപ്പനയുണ്ട്. ബഹുമാനപ്പെട്ട നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗുരുദേവൻ കൽപ്പന ചെയ്ത ആ ഒരു ദിവ്യമായ ഉപദേശം ഇപ്പോൾ കോടതികളും അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും അത് സ്വീകരിക്കുവാൻ നമുക്ക് മനസ്സ് വന്നിട്ടില്ല. ക്ഷേത്രത്തിന്റെ അധികാരികൾ തന്നെ പുതിയ നിയമനിർമ്മാണം കൊണ്ടുവരുവാനും കേസുകൾ തന്നെ നടത്തിക്കൊണ്ട് അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാനും കോടതി വിധികളെ പോലും അംഗീകരിക്കുവാനും ഒന്നും തയ്യാറാകാതിരിക്കുന്ന സാഹചര്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ദിവ്യമായ ഉപദേശം, രണ്ട് കൈകളും നമുക്ക് ആവശ്യമില്ല എന്നുള്ള ഉപദേശം ഇന്ന് നമുക്ക് ദാരുണമായ അന്ത്യം. മൂന്ന് പേര് ആനയുടെ ആന ഉത്സവത്തിൽ പരിക്ക് പറ്റി മരിച്ചിരിക്കുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണം. പരിഷ്കൃത ജനതയായി നാം മാറണം. കാട്ടിൽ കിടക്കുന്ന ഒരു ജന്തുവിനെ കൊണ്ടുവന്ന് ഇന്നത്തെ ശീതോഷ്ണ ശാരീരിക സ്ഥിതിക്ക് ചേർന്നതല്ല ഈ ആനകൾക്കുള്ള ഇവിടെയുള്ള അന്തരീക്ഷം. അതുപോലും വകവയ്ക്കാതെ ഈ പീഡിപ്പിക്കുന്ന മൃഗങ്ങളെ പീഡിപ്പിക്കുന്ന ദുരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണം. മഹാഗുരുക്കന്മാരുടെ കൽപ്പനകളൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ശ്രീനാരായണ ഗുരുദേവന്റെ പ്രസ്ഥാനത്തിന്റെ ആദർശത്തിന്റെ തുടർച്ചയാണ്. അരുവിപ്പുറത്ത് ഗുരുദേവൻ ക്ഷേത്രം സ്ഥാപിച്ചുകൊണ്ട് പുതിയൊരു സംസ്കാരത്തിന് രൂപം നൽകിയെങ്കിൽ ആ ചലനം, ആ വിപ്ലവം, ആ പരിഷ്കരണം നിർത്തിയിട്ടില്ല. ശ്രീനാരായണ വിശ്വാസികൾ, ഭക്തന്മാർ, ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചരണ സഭ അത് ഏറ്റെടുത്തുകൊണ്ട് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ബോർഡ് അധികാരികളുടെ കണ്ണു തുറക്കുന്നതിന്, ബഹുമാനപ്പെട്ട ഗവൺമെന്റിന്റെ കണ്ണു തുറക്കുന്നതിന്, അവർക്ക് ആവശ്യമായ പ്രേരണയും പ്രചോദനവും ലഭ്യമാകുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ ആചാര പരിഷ്കരണ യാത്ര ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ വന്നു ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ശിവഗിരി മഠത്തിന്റെ പേരിലുള്ള പ്രത്യേകമായ സ്നേഹവും സന്തോഷവും എല്ലാവർക്കും ഗുരുവിന്റെ കരുണാകടാക്ഷം അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ യാത്ര ഇവിടെ സംഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമവ.
അടുത്തതായി
ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും സാമൂഹിക സംഘടനകളും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ള സത്യം നാം തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തെ ആകമാനം പരിശോധിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്നുമില്ലാത്ത ആചാരമാണ് ഇന്ന് ഈ കേരളത്തിൽ നിലകൊള്ളുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പുറത്തു പോയാൽ ഏതു ക്ഷേത്രങ്ങളിലും ഷർട്ട് ധരിച്ചുകൊണ്ട് തന്നെ, മേൽവസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ദർശനം നടത്തുവാൻ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. പ്രിയമുള്ളവരെ, നാം കണ്ടതാണ് അയോധ്യയിൽ ശ്രീരാമ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങില് പ്രാണപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാന്റും സൂട്ടും ഇട്ടുകൊണ്ടാണ് പ്രാണപ്രതിഷ്ഠ നടത്തിയത്.
ആദ്യം തൊട്ടടുത്ത് നിന്ന ആദിത്യനാഥ് മുഖ്യമന്ത്രി പാന്റും സൂട്ടും ഇട്ടുകൊണ്ടാണ് നിന്നത്. പക്ഷെ ഇവിടെ വന്നാൽ പാന്റും സൂട്ടും ഊരിക്കും, ഷർട്ട് ഊരിക്കും. എന്തിനാണ് ഇതെന്ന് നാം പരിശോധിക്കുമ്പോൾ പൂണൂലുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി, സവർണനാണോ എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അത് നമുക്ക് പാടെ മാറ്റിമറിക്കണം. വസ്ത്രം അണിഞ്ഞുകൊണ്ട് തന്നെ, മാന്യമായി വസ്ത്രം അണിഞ്ഞുകൊണ്ട് തന്നെ, ശുഭവസ്ത്രം അണിഞ്ഞുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുവാൻ അനുവദിക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്നിവിടുത്തെ ശാന്തി നിയമനം നടക്കുമ്പോൾ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ളവരുടെ ആപ്ലിക്കേഷൻ സ്വീകരിച്ചുകൊണ്ട് അതിൽ നിന്ന് ശാന്തിമാരെ തെരഞ്ഞെടുക്കുന്ന സമ്പ്രദായം ഇവിടെ നിലനിൽക്കുന്നു. നാം ആവശ്യപ്പെടുന്നത് ശബരിമല ഉൾപ്പെടെയുള്ള നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ശാന്തിമാരെ നിയമിക്കുമ്പോൾ താന്ത്രിക വിദ്യ പഠിച്ച മുഴുവൻ ആളുകളിൽ നിന്നും ആപ്ലിക്കേഷൻ സ്വീകരിച്ചുകൊണ്ട് നിയമനം നടത്തണം. അതാണ് സാമൂഹ്യ നീതി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ആവശ്യം നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കറിയാം, ഈ രാജ്യത്തെ അടിസ്ഥാന വർഗം എന്ന് പറയുന്ന പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ ആണ് കൂടുതൽ ക്ഷേത്രങ്ങളിൽ സമ്പത്തെത്തിക്കുന്നത്. പക്ഷേ ആ ഒരു ക്ഷേത്രങ്ങളിലും അവർക്ക് അതിൻ്റെതായ പരിഗണനയില്ല. ആ പണം ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ സവർണ വിഭാഗത്തിന് തിന്ന് തടിച്ചു കൊഴുക്കുവാനുള്ള അവസരമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ളത്. അത് മാറ്റണം എന്ന് നമ്മൾ ശക്തമായി ആവശ്യപ്പെടുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ എഴുപത്തിയാറോളം കൃതികള് അത് മനുഷ്യരുടെ പുരോഗതിക്ക് വേണ്ടി, ആത്മീയവും ഭൗതികമായ പുരോഗതിക്ക് വേണ്ടി ഗുരുദേവൻ രചിച്ചിട്ടുള്ള ആ രചനകളെ സംബന്ധിച്ചിടത്തോളം പഠിപ്പിക്കുവാൻ എന്തിന് ലോകം മുഴുവൻ അംഗീകരിച്ച ഏക മത പ്രാർത്ഥനയായ ദൈവദശകം എന്ന ആ കൃതി പോലും ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ ചൊല്ലുവാൻ, ആലാപിക്കുവാൻ ഇന്ന് അവസരം കൊടുക്കാതെ മാറ്റിമറിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നിവിടെയുണ്ട്. അതിന് മാറ്റം വരണം. ഗുരുദേവ കൃതികളെക്കുറിച്ചും ഗുരുവിന്റെ ദർശനത്തെ സന്ദേശത്തെക്കുറിച്ചും ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുവാനുള്ള അവസരമുണ്ടാവണം എന്ന് നാം ശക്തമായി ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, സാമൂഹ്യ പുരോഗതി എന്ന് പറയുന്നത് ഇവിടുത്തെ ഓരോ സംഘടനയ്ക്കും സാമൂഹ്യ നീതിയിലേക്ക് ഈ മനുഷ്യരെ കൈപ്പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ധാർമ്മികമായ ബാധ്യതയുണ്ട്. അവരെല്ലാം പിന്നോക്കം പോയ സാഹചര്യത്തിലാണ് ശിവഗിരി മഠത്തിന്റെ ഏക ആത്മീയ സംഘടനയായ, പോഷക സംഘടനയായ ഗുരുധർമ്മ പ്രചരണ സഭ ഈ ദൗത്യം ഏറ്റെടുക്കുവാൻ തയ്യാറായി. ജനുവരി പതിനേഴാം തീയതി നമ്മൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തേക്ക് ആചാര പരിഷ്കരണ യാത്ര നടത്തി. ആയിരക്കണക്കിന് ആളുകൾ ആ യാത്രയിൽ പങ്കെടുത്തു. നമ്മൾ നിവേദനം കൊടുത്തു. അത് പൊതുജന മധ്യത്തിൽ ചർച്ചയായി. ഇന്ന് കേരളം ഒട്ടടങ്കം ഒന്നാകെ നമ്മുടെ ആ ആവശ്യങ്ങളെ അത് പരിഗണിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ചർച്ചയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രധാനമായി നമുക്ക് മൂന്ന് ദേവസ്വം ബോർഡുകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. രണ്ടാമത്തെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. ഇന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തേക്ക് നാം നടത്തിയിരിക്കുന്ന ഈ ഇവിടെ സൂചിപ്പിച്ച ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന.